സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൻസിബക്കെതിരെ വരുന്ന സൈബർ അറ്റാക്കുകൾ എവിടെ നിന്നാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് മാടപ്രാവാണ്, മാലാകമാരാണ് ഞങ്ങളുടെ കൂടെയുള്ളവർ, ഞങ്ങളുടെ പെൺകൊച്ചിനെയാണ് എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്ത് നടക്കുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. ആ വിഭാഗത്തിൻ്റെ അടുക്കുന്ന് വരുന്ന ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കുകൾ എന്താണെന്ന് വെച്ചാൽ കട്ടിൽ റാണിയാണ്, അല്ലെങ്കിൽ കട്ട് എന്ന കട്ടിൽ പിന്നെ അൻസിബയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ വരുന്ന സൈബർ അറ്റാക്കുകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. ഏതായാലും അൻസിബ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഒരു കട്ടിലിരുന്നതല്ലേ ഉള്ളൂ. കട്ടിലിരുന്നിട്ട് അവിടെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടാകും, സംസാരിച്ചിട്ടുണ്ടാകും, ഇതല്ലേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അവിടെ വേണ്ടാധീനമൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഏതായാലും ഒരു കാര്യം ഉറപ്പും അറിയാം, അൻസിബയെ ഓർത്തിട്ട് അൻസിബേൻ്റെ ഉമ്മക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയൊന്നുമില്ല. എന്തൊക്കെയായാലും അൻസിബേനെ കുറിച്ച് അഭിമാനത്തോട് കൂടിയിട്ട് ആ ഉമ്മക്ക് പറയാം, എൻ്റെ മകള് എഴുപത്തഞ്ച് ദിവസം അവിടെ നിന്ന് പോരാടിയവളാണെന്ന് തീർച്ചയായിട്ടും ആ ഉമ്മക്ക് പറയാ എന്നുള്ളതാണ്. മറ്റു പലരെയും പോലെ എൻ്റെ മകൾ ബിഗ് ബോസിൽ പോയിരുന്നു എന്ന് പോലും പറയാൻ കഴിയാത്ത ആൾക്കാർ എത്ര ആൾക്കാരുണ്ട്. അതായത് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെ എത്ര ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അൻസിബക്ക് വൻ സ്വീകരണമൊരുക്കാൻ കൊച്ചി ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതായത് നാളെ എല്ലാവരും, അതായത് നമ്മുടെ എന്നവരുടെ ജിൻഡപ്പനെ സ്നേഹിക്കുന്നവരും ഒക്കെ എല്ലാവരും അൻസിബേനെ സ്വീകരിക്കാൻ വരും എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ അൻസിബക്ക് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വമ്പൻ സ്വീകരണമാണ്. കാരണം കപ്പിലൊന്നുമല്ല, കപ്പും പൈസയിലൊന്നുമല്ല. കാരണം ഈ ഒരു ജനപിന്തുണ മാത്രം മതി. ഈ ജനപിന്തുണയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അതായത് എഴുപത്തഞ്ച് ദിവസം നിന്ന് കഴിഞ്ഞാലും ജനമനസ്സിൽ എന്നും സ്ഥാനം ഈ പിന്നെ അൻസിബക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അൻസിബക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ നിന്നിട്ടുണ്ട്. ഒരാളെ പോലും അനാവശ്യമായി വെറുപ്പിക്കാതെ ജനങ്ങളുടെ മനസ്സിൽ, അതായത് ഓരോ വീട്ടിലെയും ഓരോ പിന്നെ എന്താ ചേച്ചിയായും അനുജത്തിയായും ഒക്കെ അവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ എഴുപത്തിയഞ്ച് ദിവസം ഓരോ സ്വീകരണ മുറിയിലും അൻസിബ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഒരുപാട് അമ്മമാർ സ്നേഹിക്കുന്നുണ്ട് അൻസിബയെ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അൻസിബക്ക് ഒന്നും പേടിക്കാനില്ല, ഒരു വസ്തുവില്ല. കാരണം ഇവിടെ ഇനി നൂറ് ദിവസം നിന്ന് കപ്പടിച്ചു പോയി കഴിഞ്ഞാലും പുറത്തിറങ്ങാൻ കഴിയാത്ത ആൾക്കാർ ഇവിടെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ചെയ്തു കൂട്ടിയിട്ട് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. ഏതായാലും അൻസിബ എന്ന് പറയുന്ന ഒരു വ്യക്തി അതുപോലെ ഒന്നും ചെയ്തിട്ടില്ല, വളരെ ഡീസൻ്റായിട്ട്. അത് വളർത്തുഗുണാന്നിട്ടാ. തറവാടിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താണോ ഈ തറവാടിത്തം എന്നൊക്കെ ചോദിക്കുന്നില്ലേ, ഇതാണ് തറവാടിത്തം. അതായത് ഇതാണ് അമ്മ മകളെ പഠിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ അൻസിബക്ക് ഇപ്പോൾ അവിടെ ഒരു ഈ നൂറ് ദിവസത്തിന് മേലെ നിൽക്കുക എന്താണെന്ന് വെച്ചാൽ പോയപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു കോമ്പോയും പിടിച്ച് അവിടെ അങ്ങനെ അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അൻസിബേനെ പറഞ്ഞു വിടത്തേയില്ല. ഇന്ന് ശ്രീധുനി അർജുനെ അവിടെ നിർത്തുന്നില്ല, അതേപോലെ നിർത്തിയിട്ടുണ്ടാകും, ഒരു സംശയവുമില്ല. പക്ഷെ അമ്മാതിരി പരിപാടി നമുക്ക് വേണ്ട, അമ്മാതിരി പൈസയും നമുക്ക് വേണ്ട എന്ന അമ്മ, അതുപോലെ തന്നെ ആ അമ്മ മകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് പറയുന്നത് വളർത്തു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ജീന്ന് വരേണ്ടതാണ്. അല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, ഉപ്പ പോലും ഇല്ലാതെ മുപ്പത് വയസ്സായിട്ട് കല്യാണം പോലും കഴിക്കാതെ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, അതായത് ഉള്ള പൈസേനെ കൊണ്ട് സന്തോഷം കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഈ അമ്പത് ലക്ഷം രൂപക്ക് വേണ്ടിയിട്ടല്ല വന്നിരിക്കുന്നത്. എന്ത് കളി കളിച്ചിട്ടും ഞാൻ അമ്പത് ലക്ഷം ഉണ്ടാക്കും, അങ്ങനെ എൻ്റെ വീട്ടിൽ ഞാൻ അരി വാങ്ങിക്കൂല എന്നുള്ള ഉറച്ച തീരുമാനം തന്നെയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. അല്ലാതെ ഇവിടെ പിന്നെ എന്നാൽ ഈ അമ്പത് ലക്ഷം കൊണ്ടുപോയിട്ട് വേണം എൻ്റെ ഉമ്മാൻ്റെ കടം തീർക്കാൻ, ഇല്ലെങ്കിൽ എനിക്ക് വീട് വെക്കാൻ, അങ്ങനെയുള്ള ഒരു തീരുമാനത്തിലുമല്ല അൻസിബ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻസിബക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി പുറത്തു പോയി കഴിഞ്ഞാലും അൻസിബ ജനമനസ്സുകളിലുണ്ടാകും, ജനഹൃദയങ്ങളിലുണ്ടാകും. കൊച്ചി അതിനുവേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ വന്ന് പിന്നെ പിന്നെ അൻസിബ ഇറങ്ങുമ്പോൾ അൻസിബ തന്നെ ഞെട്ടാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അത്രത്തോളം ജനസമുദ്രം അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രത്തോളം ജനങ്ങൾക്ക് എന്താ പറയുക, അൺഫെയർ ആയിട്ട് തോന്നിയൊരു വീക്ഷണം തന്നെയാണിത്. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും പുറത്തു പോകേണ്ട ഒരാളല്ല ഈ അൻസിബ എന്ന് പറയുന്നത്. അൻസിബ പുറത്തു പോകുന്നത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും അവരെ നിർത്തിക്കാനും വേണ്ടിയിട്ടാണ്. അവിടെയുള്ള പലരെയും, അതായത് ജനങ്ങൾ ഒഴിവാക്കിയ പലരും ഉണ്ട് അവിടെ, അവരെ നിർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട കളിയാണ് അവിടെ കളിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ അൻസിബ ഈ രണ്ടാം സ്ഥാനം പോളിലായാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അൻസിബ എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ്. അവിടെ jinto കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവരെല്ലാം പറയുന്നത് അൻസിബ ഔട്ടാണ്, ജനവിധി മാനിച്ച് അൻസിബ ഔട്ടാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവിടെ എന്തടിസ്ഥാനത്തിലാണ് ചില ആൾക്കാരെല്ലാം അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഒരു വിലയില്ലാത്ത ആൾക്കാർ, വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത ആൾക്കാരല്ലേ അവിടെ. വീട്ടുകാർക്ക് വേണ്ട, സ്വന്തം ബാപ്പിയും ഉമ്മയ്ക്കും കൂടി വേണ്ടാത്ത ആൾക്കാരുണ്ട് അവിടെ. അങ്ങനെയുള്ള ടീമൊക്കെ വെച്ച് നോക്കുമ്പോഴില്ലേ അൻസിബ എന്ന് പറയുന്ന ഒരു മുത്ത് തന്നെയാണ് നടന്നത്. ഏതായാലും ആ ഉമ്മ നല്ല രീതിയിൽ ആ മക്കളെ വളർത്തിയിരിക്കുന്നത്, അതിൽ ആ ഉമ്മക്ക് അഭിമാനിക്കാം നാളെ. ഓരോ അമ്മമാർ ഓരോ അമ്മമാർക്കും ഇന്ന് ഒരുപാട് വിഷമങ്ങളുണ്ട്. അൻസിബ പുറത്തു പോയതുകൊണ്ട് ഒരുപാട് പേര് കരയുന്നുണ്ട്. അതായത് ഈ പിന്നെന്താ പറയുക, അൻസിബേനോർത്ത് കരയുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അഭിമാനിക്കാം. കാരണം ഇവർ മകള് ഒരിക്കലും വഴിതെറ്റിപ്പോയിട്ടില്ല. അഭിമാനത്തോടു കൂടി അവർക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാം, അഭിമാനത്തോടു കൂടി ഇറങ്ങി വരാം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ആ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത ലാലേട്ടന് പോലും ഇത്രത്തോളം അഭിമാനത്തോടു കൂടി പിന്നെ മുഖത്ത് നോക്കാൻ കഴിയില്ല പ്രേക്ഷകരുടെ. കാരണം അദ്ദേഹം പല കാര്യങ്ങൾക്കും നുണ പറയേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് അദ്ദേഹം ആർക്കോ വേണ്ടിയിട്ട് നുണ പറയേണ്ടി വന്നിട്ടുണ്ട്. ഒരു കേണലാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ ഭരത് അവാർഡ് ജേതാവാണ്, ജനകോടികൾ പിന്നെ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളാണ് എന്നുള്ളത് പോലും മറന്നുപോയിട്ട് ചില സമയങ്ങളിലൊക്കെ ലാലേട്ടൻ അവിടെ നുണ പറയുമ്പോഴേ അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കരച്ചിലിങ്ങനെ വന്നുകൊണ്ടിരിക്കാറുണ്ട്. ഒരുപക്ഷെ സുചിത്ര ഏതൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ്റെ ഭാര്യ, ഈ മോ ലാലിൻ്റെ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നുണ പറയാൻ അറിയില്ല. നുണ പറയുമ്പോൾ അദ്ദേഹത്തിനൊരു പ്രത്യേക മാനറിസം വരും. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം നുണയാണ് പറയുന്നത് എന്ന്. അതുപോലെ തന്നെയാണ് അന്ന് ഒരു നുണ പറഞ്ഞപ്പോഴേ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഈ അൻസിബ എന്ന് പറയുന്ന ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ സഹോദരിക്ക് വളരെയധികം അഭിമാനിക്കാം. അവരുടെ കുടുംബത്തിനും അവരെ സ്നേഹിച്ചതും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി വോട്ട് ചെയ്തവരും അവർക്ക് വേണ്ടി വോട്ട് പിടിച്ചവർക്കും ഒക്കെ അഭിമാനിക്കാം. കാരണം അവരാരും ഒരു എന്താ ഒരു ഒരു അവരെ വോട്ട് ഒരു വോട്ട് പോലും അവർക്ക് പാഴായി പോയിട്ടില്ല. അതൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ അൻസിബക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും നല്ല ഇതിൽ അത്രയും നല്ല ഇത്രയും ദിവസമായിട്ടും ഒരാളെ പോലും ഒരാളെ പോലും നുള്ളി നോവിച്ചിട്ട് കൂടിയില്ല. കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ കൊടുത്തിട്ടുമുണ്ട്, കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് അടിച്ചിരുത്തുന്ന തരത്തിൽ, അതായത് അഞ്ച് കല്ലുകൊണ്ട് എറിയുന്നതല്ല, ഒരു കല്ലുകൊണ്ട് എറിയുന്നതാണ് അതിൻ്റെ പവർ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ചില ആൾക്കാർ പിന്നെ കുറേ കല്ല് പിടിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, എന്നിട്ട് ഗോഷ്ടിയും കാണിക്കും കുറേ. അതൊന്നുമല്ല അതൊന്നുമല്ല ഒരേ ഒരു കല്ല് മതി ഒരാളെ ഒതുക്കാൻ എന്ന് കണ്ടുപിടിച്ച ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അൻസിബയാണ്. ഓ ശരിയാണ്, കട്ടിലിരുന്നാൽ മതി, അവിടെയാണ് ഗെയിം എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് പിന്നെ ഞാൻ ഈ ഇത് മുഴുവൻ കത്തിക്കും, അല്ലെങ്കിൽ മറ്റേ അരിയണ്ണനെ പോലെ പേടിച്ച് എന്നവരുടെ ഇതായിട്ടിരിക്കലാണ്. എനിക്ക് തോന്നുന്നു അരിയണ്ണനെയൊക്കെ ആരോ പിടിച്ച് പേടിപ്പിച്ചിട്ടുണ്ട്, അയാൾക്കെന്തോ പേടി തട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഇനി വന്നു കഴിഞ്ഞാൽ വല്ല എന്താ പറയുക വല്ല ഹോസ്പിറ്റലായിട്ട് കൊണ്ടുപോയിട്ട് കാണിക്കേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു അയാൾക്ക് എന്തോ ഒരു മൈൻഡൊക്കെ ഒരു മാറിയതുപോലെയാണ്. ആകെ ഒരു ഒരു എന്താ പറയുക ഒരു സീക്രട്ട് ഏജൻറ്റേ അല്ല, അയാളിപ്പോൾ പബ്ലിക് ഏജൻറ്റാണ്, ജാസ്മിൻ്റെ ഏജൻറ്റായിട്ട് മാറിയിരിക്കുകയല്ലേ ഇപ്പോൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.